ഉം, ഇതിനും മാത്രം എക്സ്പ്രഷൻ ഇടാൻ എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? ഇതാ ഇത് നോക്ക്, ഇത് കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നില്ലേ? ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ല, this is one of the best cake I have ever tasted. ഇതിൽ നമ്മൾ സാധാരണ വിപ്പിംഗ് ക്രീം അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ബട്ടർ ക്രീമിൽ തന്നെ one of the best butter ക്രീമായ Italian meringue butter ക്രീമാണ് നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇതിൽ കാരമലും ചോക്ലേറ്റും ഒക്കെ വരുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. ഈ ബട്ടർ ക്രീം ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് കുറച്ചല്ല കുറച്ചധികം ക്ഷമയും സമയവും സ്കില്ലും ആവശ്യമാണ്. കുറച്ച് പണിയെടുത്താലെന്താ, നല്ല അടിപൊളി കേക്ക് കിട്ടിയില്ലേ? ഇത്രയൊക്കെ വർണ്ണിച്ചിട്ടും ഇതിനൊരു പേരിടാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിനെന്ത് പേരിടണമെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് സജസ്റ്റ് ചെയ്യണേ. എല്ലാവരുടെയും കലാവാസന അങ്ങ് ഉണരട്ടെ. പിന്നെ ഈ കേക്ക് ഞാൻ എനിക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണ്. ഞാൻ ഡിഗ്രി പാസ്സായിടോ, അപ്പോൾ പിന്നെ ഒരു കേക്കൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിൽ മോശമല്ലേ? ഇതിലെ രണ്ട് ഫ്ലേവേഴ്സും ഒരുപോലെ അടിപൊളിയാണ്. പിന്നെ ഞാനൊരു ചോക്ലേറ്റ് ലവർ ആയതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ചോക്ലേറ്റാണ്. ഒരു കേക്കിൽ തന്നെ രണ്ട് ഫ്ലേവേഴ്സ് ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് പറ്റിയൊരു ഓപ്ഷനാണിത്. എന്തായാലും ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ് ഈ കേക്ക്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം ഓർഡർ ചെയ്തോ. അപ്പോൾ ബൈ.